ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് ശ്രീകാര്യത്തിന് സമീപമാണ്. ശ്രീകാര്യത്തിന് സമീപം കല്ലമ്പള്ളി ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ അകത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു 15 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇതാ ഈ റോഡ് ഫ്രണ്ടേജിൽ ഇതാ ഇങ്ങനെ ഈ ഒരു നീളത്തിന് നമുക്ക് കുറച്ചു ദൂരം ഈ വഴി കണക്കാണ് കേട്ടോ. പക്ഷെ നല്ല വീതിക്കുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് നമ്മളെ ഒരു പാത്ത് വേ ആയിട്ട് സെറ്റ് ചെയ്ത് രണ്ട് സൈഡിലും ഗാർഡനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. റോഡ് നിരപ്പിൽ നിന്നും നല്ല രീതിയിൽ ഉയർന്നിട്ടാണ് നമ്മുടെ പ്ലോട്ടിൻ്റെ കിടപ്പുള്ളത്. മേളിലേക്ക് വരുമ്പോൾ നല്ല രീതിയിൽ ഇതാ ഇങ്ങനെ നിരന്നിട്ടുള്ളൊരു പ്ലോട്ടാണ്. നല്ല ഉറപ്പുള്ള തറയാണ്, പക്കാ കരഭൂമിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കരിങ്കല്ല് കെട്ടിൽ തന്നെ നമുക്കിതിൻ്റെ ഫൗണ്ടേഷൻ വാർത്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. നമുക്കൊരു 3 നില അപ്പാർട്ട്മെൻറ്റ്, 4 നില അപ്പാർട്ട്മെൻറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ചെയ്തെടുക്കാം. നല്ല ഉയർന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു പ്രൈം ലൊക്കേഷനാണ്. ചുറ്റും വീടുകളാണ്. ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് നമുക്കൊരു 1-1.25 കിലോമീറ്റർ അതിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 12.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 12.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. നമുക്കിതിൻ്റെ ഓണറായിട്ട് സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താം.